അജിയേ, എടാ അജിയേ,
എന്നാ വെച്ചിട്ടാ വിളിച്ചേ?
എടാ നീ ഇങ്ങോട്ടൊന്ന് വന്നേ. ഈ മുറ്റം മൊത്തം പട്ടികളാ. ആരോ കൊണ്ടേ കുറെ എല്ലും കഷ്ണം ഇട്ടിട്ടുണ്ട്. നീ ഒന്ന് ഓടിച്ചു വിട്ടേ.
പിന്നെ എന്നിട്ട് വേണം ഞാൻ അതിന്റെ കടി കൊള്ളാൻ.
എടാ നീ വല്ല പട്ടികയോ മരക്കമ്പോ വല്ല എടുത്തോണ്ട് വന്ന് വാ, അത് കണ്ണുമ്പോ ഓടിക്കോളിത്.
നിങ്ങളല്ലേ ഇന്നലെ ഏതോ ചാനലിൽ പോയിരുന്നിട്ട് പട്ടിയെ കൊല്ലുന്നവർക്കെതിരെയൊക്കെ കേസെടുക്കുന്നൊക്കെ പറഞ്ഞേ? ആ, അനുഭവിച്ചോ.
അത് പിന്നെ കാണിക്കുന്ന ക്രൂരതയല്ലേ?
ആ, അതെല്ലാം അറിഞ്ഞിട്ടേ നിങ്ങളോട് നന്ദി പറയാൻ വന്നായിരിക്കും എല്ലാം കൂടി. പിരിഞ്ഞു പോകാൻ പറ, എനിക്ക് വയ്യ അതിൻ്റെ ഒന്നും കടി കൊള്ളാൻ.
ഹലോ
ഹലോ, പട്ടികളെ കൊണ്ട് ശല്യമൊന്നും ഇല്ലല്ലോ അല്ലേ?
ആരാടാ നീ?
ഞാനോ? ഞാൻ ഒരച്ഛനാ. ഞാനാ ഈ പട്ടികളെ നിന്റെ വീട്ടിൽ കൊണ്ടുവിട്ടത്.
ആരാടാ നീ? നിന്നെ ഞാണ്ടല്ലോ,
ദേഷ്യം വരുന്നുണ്ടല്ലേ?
നിനക്കെന്നെ അറിയത്തില്ല, കാണിച്ചു തരാം ഞാൻ.
കാണണം എനിക്ക് നിന്നെയല്ല, എൻ്റെ മോളെ. നീ എനിക്ക് കാണിച്ചു തരണം.
അതിന് തന്റെ മോളെ ഞാൻ എന്ത് ചെയ്തോളൂ?
കൊന്നു. എൻ്റെ പൊന്നുമോടെ മുഖമൊന്നും പോലും കാണാൻ ബാക്കി വെക്കാതെ നിന്റെ തെരുവ് നായ്ക്കൾ കടിച്ചു കീറി കൊന്നു.
എടോ, അവറ്റകളെ കൊന്നാലേ തന്റെ മോള് തിരിച്ചു വരുമോ?
ഇല്ല, എൻ്റെ മോള് തിരിച്ചു വരത്തില്ല. പക്ഷേ ഇനി ഒരു കുഞ്ഞിനെയും കടിച്ചു കീറാൻ ഞാൻ സമ്മതിക്കത്തില്ല.
നീയൊന്നും അവറ്റകളെ തൊടാൻ ഞാൻ സമ്മതിക്കത്തില്ല.
അയ്യോ, ഞാനൊന്നും ചെയ്യത്തില്ല. ഈ നാട്ടിലെ തെരുവുനായ്ക്കളെ മുഴുവൻ ഞാൻ കൊണ്ട് നിന്റെ വീട്ടിൽ തുറന്നു വിടും.